നമസ്കാരം. ജനങ്ങളെ സേവിക്കാൻ വിജയ് വരുന്നതിൽ അതിയായി സന്തോഷിക്കുന്നു. തമിഴ് ഇളയ ദളപതി വിജയ് രൂപീകരിച്ച തമിഴക വെട്രിക്കഴകം എന്ന രാഷ്ട്രീയ പാർട്ടി രൂപീകരണത്തെക്കുറിച്ച് DMK നേതാവും തമിഴ്നാട് മുഖ്യമന്ത്രിയുമായ സ്റ്റാലിൻ്റെ പ്രതികരണം ഇങ്ങനെയായിരുന്നു. അദ്ദേഹം ഇങ്ങനെ പറഞ്ഞെങ്കിലും ഈ രാഷ്ട്രീയ പാർട്ടി രൂപീകരണം തമിഴ്നാട്ടിലെ മറ്റ് രാഷ്ട്രീയ പാർട്ടികൾ വലിയ ഭയത്തോടെയാണ് കാണുന്നത്. തമിഴകത്തിന്റെ രാഷ്ട്രീയ സിനിമാ ചരിത്രം ആവർത്തിച്ചുകൊണ്ടാണ് ഇളയ ദളപതി വിജയ് പുതിയ രാഷ്ട്രീയ അധ്യായം തുറന്നിരിക്കുന്നത്. MGR, MG Ramachandran, Jayalalithaa, Vijayakanth, Kamal Haasan തുടങ്ങി ഒട്ടനവധി താരങ്ങളുടെ പാത പിൻപറ്റിയാണ് ഇദ്ദേഹത്തിൻ്റെയും സജീവ രാഷ്ട്രീയ പ്രവേശനം. തമിഴകത്തിൽ ഏറ്റവും കൂടുതൽ ആരാധകരുള്ള വിജയുടെ രാഷ്ട്രീയ പ്രവേശം ഒരുപക്ഷെ തമിഴ്നാട്ടിൽ പുതിയ സിനിമാ രാഷ്ട്രീയ നീക്കങ്ങളുടെ തുടക്കം കൂടിയാകാം. ഇതിന് മറ്റൊരു വശം കൂടിയുണ്ട്. സിനിമയിൽ ഇതിഹാസമായിരുന്നിട്ടും രാഷ്ട്രീയത്തിൽ നേട്ടമുണ്ടാക്കാൻ കഴിയാത്ത കമൽഹാസനെ പോലെയുള്ളവരുടെ സമീപകാല അനുഭവവും വലിയ ഒരു ഓർമ്മപ്പെടുത്തലാണ്. ഫെബ്രുവരി ആദ്യവാരത്തിൽ ഇന്ത്യൻ രാഷ്ട്രീയത്തെ പിടിച്ചു കുലുക്കി തമിഴക വെട്രിക്കഴകം എന്ന രാഷ്ട്രീയ പാർട്ടി വിജയ് പ്രഖ്യാപിക്കുകയും ഒപ്പം സിനിമാ അഭിനയം താൻ നിർത്തുകയാണെന്നും ഏറ്റെടുത്ത പ്രൊജക്ടുകൾ പൂർത്തീകരിക്കുമെന്നും ഇദ്ദേഹം പ്രഖ്യാപിച്ചതോടെ തമിഴ് രാഷ്ട്രീയം ഞെട്ടുകയും ആരാധകർ തളരുകയും ചെയ്തു. 2026 തമിഴ്നാട് നിയമസഭാ തെരഞ്ഞെടുപ്പിലേക്ക് വിജയ് മത്സരിക്കുമെന്നും പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഏറെ കഠിനാധ്വാനത്തിലൂടെ തമിഴ് സിനിമയുടെ പരമോന്നതിയിലെത്തിയ വിജയുടെ ഓരോ രാഷ്ട്രീയ കരുനീക്കങ്ങളും കൃത്യമായ പ്ലാനിങ്ങോട് തന്നെയാണ്. കൈക്കൂലി, അഴിമതി, സുതാര്യമായ ഭരണം തുടങ്ങിയ സാമൂഹിക രാഷ്ട്രീയ വിഷയങ്ങളാണ് വിജയ് പലപ്പോഴും ചൂണ്ടിക്കാണിക്കാറുള്ളത്. പല അവസരങ്ങളിലും ഇത്തരം വിഷയങ്ങളിൽ അതിശക്തമായി വിജയ് പ്രതികരിച്ചിട്ടുമുണ്ട്. കോർപ്പറേറ്റുകൾക്കെതിരെയും കുത്തക മുതലാളിമാർക്കെതിരെയും ജാതീയതയ്ക്കും തെറ്റുകുറ്റങ്ങൾക്കെതിരെയും ശബ്ദമുയർത്തുന്ന പ്രതികരിക്കുന്ന നായകനായാണ് പൊതുവെ വിജയ് ചിത്രങ്ങൾ പുറത്തിറങ്ങാറുള്ളത്. തമിഴ്നാട്ടിൽ വലിയ ആരാധക അടിത്തറയുള്ള വിജയ് ലക്ഷക്കണക്കിന് വരുന്ന തൻ്റെ ഫാൻസിൻ്റെ നിരന്തര അഭ്യർത്ഥനയെ തുടർന്നാണ് രാഷ്ട്രീയ പ്രവേശനം നടത്തിയിരിക്കുന്നത്. എങ്കിലും പഴയ സിനിമാ പ്രേമം തമിഴക രാഷ്ട്രീയത്തിൽ പ്രതിഫലിച്ച് വോട്ടുകളായി മാറുമോ എന്നത് തെരഞ്ഞെടുപ്പിന് ശേഷം മാത്രമേ തിരിച്ചറിയാൻ സാധിക്കൂ. ഏകദേശം ഒരേ സമയത്താണ് രജനീകാന്തും കമൽഹാസനും രാഷ്ട്രീയത്തിലെത്തിയത്. രജനീകാന്ത് അധികകാലം ആ വഴി മുന്നോട്ട് പോയില്ല എന്ന് മാത്രമല്ല, സംഘപരിവാർ അനുകൂല നയം സ്വീകരിച്ച് BJPയോട് ചേർന്ന് നിൽക്കുകയും ചെയ്തു. കമൽഹാസൻ രാഷ്ട്രീയത്തിൽ ദയനീയ പരാജയമായി മാറി. തമിഴ്നാട്ടിൽ പൊതുവെ സിനിമയും രാഷ്ട്രീയവും പരസ്പരം കൂടിച്ചേർന്ന വ്യവഹാരമാണ്. സ്വാതന്ത്ര്യാനന്തര ഇന്ത്യയിലെ തെരഞ്ഞെടുപ്പ് രാഷ്ട്രീയത്തിൽ സിനിമയെ വലിയ സാധ്യതയായി കൊണ്ടാടിയത് തമിഴ്നാടാണ്. ദ്രാവിഡ രാഷ്ട്രീയ പ്രത്യയശാസ്ത്രം ഉയർത്തിപ്പിടിക്കുന്ന പാർട്ടി എന്ന നിലയ്ക്ക് DMK പാർട്ടിയുടെ രാഷ്ട്രീയ വളർച്ചയ്ക്കും പ്രചരണത്തിനും വേണ്ടി സിനിമ എന്ന പ്രൊപ്പഗണ്ട സാധ്യത വലിയ തോതിൽ ഉപയോഗപ്പെടുത്തിയിട്ടുണ്ട്. 1973 P Neelakantan സംവിധാനം ചെയ്തൊരുക്കിയ പെരിയാർ എന്ന സിനിമ ദ്രാവിഡ രാഷ്ട്രീയത്തിന്റെ പിതാവായ പെരിയാർ ഇവിരാമസ്വാമി നായ്ക്കറയെക്കുറിച്ചുള്ളതാണ്. MGR അഭിനയിച്ച മന്ത്രികുമാരി, എങ്ക വീട് പിള്ളൈ തുടങ്ങിയവയെല്ലാം രാഷ്ട്രീയ സിനിമകളായിരുന്നു. 2005-ലാണ് തമിഴ് താരം ക്യാപ്റ്റൻ വിജയ്കാന്ത് DMDK ദേശീയ മൂർപോക്ക് ദ്രാവിഡ കഴകം എന്ന രാഷ്ട്രീയ പ്രസ്ഥാനം രൂപീകരിച്ചത്. 2011-ലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ 234-ൽ 29 സീറ്റ് വിജയിച്ച് പ്രതിപക്ഷ പാർട്ടിയായി മാറി DMDK. ജാതിമത വംശവേർതിരിവില്ലാതെ ദീർഘവീക്ഷണമുള്ള നിസ്വാർത്ഥവും സുതാര്യവുമായ അഴിമതിരഹിതമായ ഭരണം കൊണ്ടുവരുന്ന അടിസ്ഥാനപരമായ രാഷ്ട്രീയ മാറ്റത്തിനായി ഇളയ ദളപതി വിജയ്ക്കും പാർട്ടിക്കും കഴിയട്ടെ എന്ന ആശംസ.
ഈ വരുന്ന തിങ്കളാഴ്ച മുതൽ രാത്രി 7 മണിക്ക് DNA ന്യൂസിൽ ഉള്ളത് പറയാം.
വാ.